Karunya Finance മീഡിയയിൽ നിന്നുള്ള പുതിയ ജോലി വിവരം. കേരളത്തിലെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ഇപ്പോൾ വലിയ ഒഴിവുകൾ. കൊല്ലം യെരൂർ എസ്റ്റേറ്റിലാണ് ജോലി അവസരം ലഭിക്കുന്നത്. ടെക്നിക്കൽ വിഭാഗത്തിൽ ഐടിഐ ഡിപ്ലോമ യോഗ്യത ആവശ്യമാണ്. പ്രായം 18 മുതൽ 36 വയസ്സുവരെ അപേക്ഷിക്കാം. ശമ്പളം 23,000 മുതൽ 25,000 രൂപ വരെ ലഭിക്കും. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 5-ാം തീയതി വൈകുന്നേരം 5 മണി. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലെ പോസ്റ്റ് വൈസ് ഒഴിവുകൾ: Boiler attendant ITI fitter trade, second class boiler certificate, ശമ്പളം 23,700. Mechanical assistant ITI fitter അല്ലെങ്കിൽ മെഷീനിസ്റ്റ്, 2 വർഷം അനുഭവം, ശമ്പളം 24,400. Electrician electrical diploma, wireman licence, supervisory certificate, 3 വർഷം അനുഭവം, ശമ്പളം 25,100. Fitter ITI fitter trade, 3 വർഷം മെഷീൻ മെയിന്റനൻസ് പരിചയം, ശമ്പളം 25,100. Fitter machinist ITI fitter, 3 വർഷം മെഷീൻ ടൂൾസ് പരിചയം, ശമ്പളം 25,100. ജോലി സ്ഥലം കൊല്ലം ഏരൂർ എസ്റ്റേറ്റ്. ജോലിതരം കോൺട്രാക്ട്, പരമാവധി 197 ദിവസം. നിങ്ങളുടെ കരിയറിനെ കുറിച്ച് ചിന്തിക്കേണ്ട ശരിയായ സമയം ഇപ്പോഴാണ്.